നമ്മുടെ ടോപ്പ് സിംഗർ വേദിയിൽ ഒരു അതിമനോഹരമായിട്ടുള്ള duet with playback singer round ആണ് കേട്ടോ. ആ റൗണ്ടില് ഒരു സൂപ്പർ സോങ്ങുമായിട്ട് ആര്യ കുട്ടനെത്താണ്. Welcome Arya.
Arya, Arya മോനെ എന്നും ഞാൻ ഓർക്കും.
എന്തോ? എന്താ?
ഞാനിപ്പോൾ എന്നും ആര്യഭവനിൽ നിന്ന് ഇഡ്ഡലി കഴിക്കും.
ഛേ, എന്തോന്നണ്ണാ?
അതുകൊണ്ടാ.
പിന്നെ പാട്ടൊക്കെ ഏതാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
തീരം തേടുവോളം.
ഏ
തീരെ
തീരം തേടുവോളം.
വന്ദനം.
ആ.
ആ മോനെ, ഈ പാട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് സ്റ്റേജിൽ പാടണമെന്ന് ആഗ്രഹിക്കുന്നൊരു പാട്ട്. ഔസേപ്പച്ചൻ, ഷിബു ചക്രവർത്തി അല്ലേ? അല്ല, അപ്പോൾ ആരെങ്കിലും വേണ്ടേ കൂടെ പാടാൻ?
ആ വേണം.
ആരാ?
ആരാന്ന് പറഞ്ഞു കൊടുക്കേ.
ആകാശത്തുനിന്ന് വല്ലതാണോ അതോ ഭൂമിയിൽ നിന്നാണോ?
യാ
ഇത്ര നേരം നിന്റെ കൂടെ അല്ലേടാ ആ ചേച്ചി പാടിയത്.
വന്ദന.
ആ അല്ല, പെക്കളെ പേര് പറഞ്ഞാലേ
അയ്യോ, പേര് മറന്നുപോയി.
ഷോ,
വരത്തുള്ളൂ പാട്ടുകാർ.
അതെ.
അതെ അതെ.
ഇവിടെ ഇരിക്കുന്ന ഒരാളുമായിട്ട് ബന്ധമുള്ള ഒരാളാണോ ഈ പാടാൻ വരുന്നത്?
ആ,
ആ,
എന്നാ അദ്ദേഹത്തിന്റെ പേര് വെച്ച് ആലോചിക്ക്, കിട്ടും.
എന്റെ ഇപ്പുറത്തോട്ടൊരു പേരിട് നീ.
ആരുമായിട്ടാ ബന്ധം?
മുരളി അങ്കിള്.
ആ, അതിൻ്റെ ഇപ്പുറത്തൊരു പേരിട്ടാ പോരെ?
ആ, അപ്പൊ പറ.
ഇട്ടടാ പേര്.
ഞാനൊരു പാട്ടും പാടിയിട്ടുണ്ട്,
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
വേണമെങ്കിൽ അതിൻ്റെ ട്യൂൺ പറഞ്ഞുതരാം.
ആ,
താരരരരാര തന്നാരിരരിരരാര ദരിരരിരരി.
എടാ പറയടാ നീ ഒന്ന്.
ഇതേ മീനൂട്ടിക്ക് പാട്ട് അറിഞ്ഞൂടാത്ത മീനൂട്ടിക്ക്.
പാട്ടെന്ന് പറഞ്ഞാൽ ഉള്ള
മനസ്സിലായി, അപ്പ പോലും മനസ്സിലായി. അല്ല, എനിക്ക് മുന്നേ അറിയാട്ടോ.
മക്കൾക്ക് ആ പാട്ടറിഞ്ഞൂടെ? പാതിര വരവായി.
ആതിര മുരളി ചേച്ചി.
ആ, എന്തോന്നടേ.
അയ്യോ, welcome Athira ചേച്ചി ഓൺ stage.
നമസ്കാരം മുരളി. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ആ,
മഞ്ച് സ്റ്റാർ സിംഗറിൽ മോള് പാടി വിജയിച്ചപ്പോൾ അന്ന് മുരളി എൻ്റെ കൂടെ ഏതോ ഒരു സ്റ്റേജിലുണ്ടായിരുന്നു, അമേരിക്കയിൽ ആണോ? ഓർമ്മ ശരിയാണെങ്കിൽ ചിത്രയും ഞാനും കൂടെ പാടുന്ന ഒരേ സ്വരം എന്നുള്ള വേദിയിൽ വെച്ചാണ് ഞങ്ങൾ അനൗൺസ് ചെയ്തത് മോക്ക് മഞ്ച് സ്റ്റാർ സിംഗറിൽ ഒന്നാം സ്ഥാനം കിട്ടിയത്. ആ പുള്ളിക്കാരിയാണ് ദേ നിൽക്കുന്നത്. സുഖമായിരിക്കുന്നോ?
സുഖം സർ.
വിശേഷങ്ങളെല്ലാം അറിയുന്നുണ്ട്, കാരണം അദ്ദേഹം എൻ്റെ കൂടെ സ്ഥിരമായിട്ടുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഇപ്പോൾ ഒരു മോളല്ലേ?
അതെ,
മോൾക്കെന്താ പേരിട്ടത്?
വെസ്ലി ജെ മറിയം.
ഏതായാലും കണ്ടതിൽ കുറേ സന്തോഷം. അല്ല, അച്ഛനെ നമ്മൾ സ്ഥിരം കാണുന്നുണ്ട്. അച്ഛനെ കണ്ട് ബോറടിച്ച് അപ്പോൾ അപ്പോൾ കണ്ടതിൽ സന്തോഷം.
അതെ,
കുഞ്ഞിനെ ഞങ്ങളുടെ വക സ്നേഹം അറിയിക്കുക.
ഓക്കെ
അപ്പോൾ ഈ കുഞ്ഞിനെ കൂടെ ഒന്ന് തകർക്ക്, രണ്ടുപേരും തകർത്ത് മത്സരിച്ച് അങ്ങോട്ട് പാടും.
okay sir,
All the best.
Thank you.
thank you.
Athira, welcome.
ആ ചേച്ചി, Thank you.
ഒരുപാട് സന്തോഷം മോളെ ഇവിടെ കണ്ടതിന്.
അതെ
നമ്മൾ ലാസ്റ്റ് കണ്ടത് ജെ സി ഡാനിയൽ അവാർഡ് ഫംഗ്ഷനാണ് നമ്മൾ കണ്ടത്.
അവാർഡ് ഫംഗ്ഷൻ ആയിരുന്നു.
നമുക്കെല്ലാവർക്കും ആതിരയുടെ പാട്ട് നമ്മൾ കൊച്ചിലെ തൊട്ട്, I mean മോളുടെ കൊച്ചിലെ തൊട്ട് നമ്മ- മോളുടെ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ആൻഡ് ഇനി ഒരുപാട് പാട്ടിൽ മോള് പാടുന്നുണ്ടെന്നും ആ- അറിയാൻ കഴിഞ്ഞു. അപ്പം ഉം, മോളുടെ വോയിസും എല്ലാം നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇന്ന് മോളിവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. പാരിക്കുട്ടാ, all the best.
എന്തോ, Thank you.
Thank you.